പുറം ചട്ട കൊണ്ട് പുസ്തകത്തെ അളക്കരുത് എന്ന് നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ട്, നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട്. സത്യമാണ് അല്ലേ? ശരിക്കും ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ എത്രയോ ഉണ്ട്. അതെല്ലാം ഒരുപക്ഷെ നമ്മൾ പൂർണ്ണമായിട്ടും ആസ്വദിച്ച് വായിച്ചവയായിരിക്കണമെന്ന് നിർബന്ധമില്ല. ചിലതൊക്കെ പുറംചട്ട കണ്ടുകൊണ്ടും അതിനകത്തുള്ള ഒരു ആമുഖ കുറിപ്പ് കണ്ടുകൊണ്ടും നമ്മൾ തിരഞ്ഞെടുത്തതില്ലേ? ഒരുപക്ഷെ അങ്ങനെ തിരഞ്ഞെടുത്ത ചില പുസ്തകങ്ങൾ വേണ്ടായിരുന്നു എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ടാവും. ചിലത് കുറച്ചുകൂടി ഭംഗിയായിട്ട് വായിക്കണമായിരുന്നു എന്ന് നമ്മൾക്ക് തോന്നിയിട്ടുണ്ടാവും. ചിലതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് ഏറ്റവും അവസാനം മറ്റുള്ളവർ പറഞ്ഞ്, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞറിഞ്ഞു കഴിയുമ്പോൾ അയ്യോ ഇത് ഞാൻ വായിച്ചില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ മാറ്റി വെച്ചതാണല്ലോ എന്ന് കരുതി വീണ്ടും നമ്മളെടുത്ത് വായിച്ചിട്ടില്ലേ? പല സൗഹൃദങ്ങളും പല വ്യക്തികളും ഇങ്ങനെ തന്നെയാണ്. പുറംചട്ട കണ്ടുകൊണ്ട് പുറമേ നിന്ന് നോക്കിക്കൊണ്ട് അവരെ ആരെയും വിലയിരുത്തരുത്. ചിലപ്പോഴൊക്കെ നമ്മുടെ വിലയിരുത്തലുകൾ തെറ്റിപ്പോയേക്കാം. നമ്മൾ മനസ്സിലാക്കാത്ത ഒത്തിരിയേറെ ആഴം അവരുടെ ഉള്ളിലുണ്ടായേക്കാം. ചിരിക്കുന്ന മുഖം കണ്ടുകൊണ്ട് ഒരിക്കലും ഇവർ ജീവിതത്തിൽ മുഴുവൻ സന്തോഷ സന്തോഷിക്കുന്നവരാണെന്ന് ചിന്തിക്കരുത്. അവരുടെ ഉള്ളിലും ഉണ്ടാകും ആരോടും പറയാനാകാത്ത അല്ലെങ്കിൽ ആരോടെങ്കിലും പറയണമെന്ന് ആഗ്രഹിക്കുന്ന എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും. അപ്പോൾ പുറംചട്ട കണ്ടുകൊണ്ട് ഒരു പുസ്തകത്തെ നമ്മൾ അളക്കരുത്, ഒരു മനുഷ്യനെയും നമ്മൾ വിലയിരുത്തരുത്. കാരണം ഒരു മനുഷ്യനെ മനസ്സിലാക്കാനായിട്ട് ഒരു ആയുസ് കൊണ്ട് പോലും നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഒരു വ്യക്തിയെ പുറമേ നിന്ന് നോക്കുമ്പോൾ അവനൊരു പക്ഷെ വളരെ മനോഹരമായിട്ട് നമ്മളോട് സംസാരിക്കുന്നവനായിരിക്കാം, വളരെ മനോഹരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവനായിരിക്കാം, വളരെ മനോഹരമായി നമ്മളോട് പെരുമാറുന്നവനായിരിക്കാം. പക്ഷേ അവൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ, അവനെന്ന് പറയുന്ന ആ വ്യക്തിത്വത്തിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോഴാണ് അയാൾ എങ്ങനെയുള്ളവനാണെന്ന് നമ്മൾ തിരിച്ചറിയുക. അതൊരു പക്ഷേ നമ്മളുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറമായിരിക്കാം, വിപരീതമായിരിക്കാം, അങ്ങനെ എന്തുമാകാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഒരു പുസ്തകത്തെയും ഒരു വ്യക്തിയെയും പുറം ചട്ട കൊണ്ട് പുറം മോടികൊണ്ട് വിലയിരുത്തരുത്. ഒരു പക്ഷേ തെറ്റുപറ്റിയേക്കാം.